അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂലം ഉടയവൻ ഏകൽ അരുളാലേ മുഹ്യിദ്ദീൻ എന്ന പേർ ദീൻ താൻ വിളിച്ചോവർ. ആവണ്ണം അല്ലാഹ് പാടച്ചവൻ താൻ തന്നെ യാ ഗൗസുൽ അഅ്ളം എന്നല്ലാഹ് വിളിച്ചോവർ. മൂലമുടയവൻ ഏകൽ അരുളാലെ മുഹിയുദ്ദീൻ എന്ന പേർ ദീൻ താൻ വിളിച്ചോവർ. അള്ളാഹുവിന്റെ അനുവാദത്തോടെ ദീൻ തന്നെ മഹാനവറുകളെ മുഹിയുദ്ദീൻ എന്ന പേര് വിളിച്ചു എന്നാണ് ഈ വരിയിൽ പറയുന്നത്. മാല കൃത്യമായി മനസ്സിലാക്കാത്ത ചില സഹോദരങ്ങൾ വല്ലാതെ വിമർശിക്കാൻ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൊരു വരിയാണ് ഇത്. അതായത് ദീൻ എങ്ങനെ ഒരാളെ പേര് വിളിക്കും എന്ന ഒരു യുക്തിവാദത്തിൽ നിന്നുണ്ടാകുന്ന ചോദ്യം. സാധാരണ മനുഷ്യന്റെ യുക്തി അനുസരിച്ച് മാത്രം കാര്യങ്ങളെ വിലയിരുത്തുകയും അതിൽ തനിക്ക് സ്വീകാര്യമല്ലാത്തതെല്ലാം തള്ളിക്കളയുകയും ചെയ്യുന്ന നിലപാടുകൾ പലപ്പോഴും നമ്മളെ നിഷേധത്തിന്റെ വല്ലാത്തൊരു ദയനീയതയിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് തിരിച്ചറിവാണ് ആദ്യമായി നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇസ്ലാമിക പ്രമാണങ്ങൾ വെച്ച് നോക്കാം. ഷെയ്ഖ് അവർകൾക്ക് മുഹിയുദ്ദീൻ എന്ന പേര് ലഭിച്ചത് ദീൻ തന്നെ യാ മുഹിയുദ്ദീൻ എന്ന് വിളിച്ചതാണ് എന്നാണ് ഇപ്പൊ ഈ വരിയിൽ ഖാസി മുഹമ്മദ് എന്നവർ അവകാശപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട ചരിത്രം ബഹ്ജത്തുൽ അസ്റാർ എന്ന് പറയുന്ന മഹാനായ ശത്രുഫിയുടെ ഗ്രന്ഥത്തിൽ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതായത് മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന് എങ്ങനെ ആ പേര് ലഭിച്ചു എന്ന് തന്നോട് ചോദിക്കപ്പെട്ടപ്പോൾ മഹാൻ പറഞ്ഞ മറുപടി, ഹിജ്റ അഞ്ഞൂറ്റി പതിനൊന്നാം കൊല്ലം ഒരു വെള്ളിയാഴ്ച ഒരു യാത്ര കഴിഞ്ഞ് കാലിൽ ചെരുപ്പില്ലാതെ മഹാനവറുകൾ ബഗ്ദാദിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ ശരീരം മെലിഞ്ഞ് വീണ് കിടക്കുന്ന ഒരു രോഗിയുടെ സമീപത്തുകൂടി നടന്നുപോയി. അസ്സലാമു അലൈക യാ അബ്ദുൽ ഖാദിർ എന്ന് ആ കിടക്കുന്ന രോഗി എനിക്ക് സലാം പറഞ്ഞു. ഞാൻ സലാം മടക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ അടുത്തേക്ക് വരൂ എന്ന്. ഞാൻ അടുത്തു ചെന്നു. എന്നെ പിടിച്ചിരുത്തു എന്ന് പറഞ്ഞു. ഞാൻ പിടിച്ചിരുത്തി. എന്നെ പിടിച്ചിരുത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം ക്ഷീണാധിക്യമൊക്കെ മാറുകയും ഭംഗി കൈവരികയും നിറം തെളിയുകയുമെല്ലാം ചെയ്തു. അങ്ങനെ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളോട് ആ വ്യക്തി ചോദിച്ചു, എന്നെ അറിയുമോ എന്ന്. ഇല്ല എന്ന് ഗൗസുൽ ആലം മറുപടി പറഞ്ഞപ്പോൾ, ഞാനാണ് ദീൻ, നിങ്ങൾ കണ്ടതുപോലെ ഞാൻ ക്ഷീണിതനായ അവസ്ഥയിലായിരുന്നു, നിങ്ങളെ കൊണ്ട് അള്ളാഹു എന്നെ ജീവിപ്പിച്ചു, അതുകൊണ്ട് നിങ്ങൾ മുഹിയുദ്ദീനാണ്, ദീനിനെ ജീവിപ്പിച്ച ആളാണ് എന്ന് അങ്ങനെ മഹാനവർക്ക് ആ വ്യക്തി പേര് പറഞ്ഞു.
അതിനുശേഷം ഉണ്ടാകുന്ന അത്ഭുതം, അദ്ദേഹവുമായി പിരിഞ്ഞ് പള്ളിയിലേക്ക് ചെന്നു. പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ ചെരുപ്പ് കൊണ്ടുവന്ന് തരുന്ന ആള് എന്നോട് പറയുന്നു, യാ സയ്യിദി മുഹിയുദ്ദീൻ എന്ന്. പിന്നീട് നിസ്കാരം കഴിഞ്ഞ് ഓടി വന്ന് ഓരോരുത്തരും കൈപിടിച്ച് ചുംബിച്ച് യാ മുഹിയുദ്ദീൻ എന്ന് മുമ്പാരും വിളിച്ചിട്ടില്ലാത്ത, ആരും പറഞ്ഞിട്ടില്ലാത്ത ഈ പേര് നിരന്തരമായി സമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് വരുന്നു. അതിനാണിപ്പോ ഇതിന്റെ ചരിത്രം. അത് അങ്ങനൊരു സംഭവം ഉണ്ടായോ ഉണ്ടായില്ലേ എന്ന് പറയേണ്ടത് അതിന്റെ അനുഭവസ്ഥനാണല്ലോ. ഗൗസുൽ ആലം തങ്ങൾ എന്ന നീതിമാനായ വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു വ്യക്തി എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാൽ ആ അനുഭവത്തെ നിരാകരിക്കുകയും തള്ളിക്കളയുകയും ചെയ്യണമെങ്കിൽ അത്തരമൊരു സംഭവം പോസിബിൾ അല്ല എന്ന് ഇസ്ലാമിക പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കണം. അതൊരാൾക്ക് തെളിയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അങ്ങനെ ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം, അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല, അയാളെന്തായാലും ഉണ്ടെന്ന് പറയുന്നു, ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ വേണ്ട എന്ന് വെച്ച് നമുക്കത് വിടാം. എന്നാൽ ഈ നമ്മുടെ നാട്ടിൽ വിമർശകരായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന എന്താണ്? അങ്ങനെ ഉണ്ടാവൂല എന്ന് വാശി പിടിക്കുകയാണ്, എന്നിട്ട് ഇത് തള്ളാണ് എന്ന് പറയാണ്, എന്നിട്ട് അതിനെതിരെ പരിഹാസം ചൊരിയുകയാണ്. അതുകൊണ്ട് ദീനെങ്ങനെ മനുഷ്യരൂപം പ്രാപിക്കും എന്നാണ് സന്ദേഹമെങ്കിൽ അതിന് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് മറുപടി കണ്ടാൽ മതിയല്ലോ. ഇസ്ലാമിക ചരിത്രത്തിൽ ഇഷ്ടംപോലെ സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഏ ഒരു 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 വസ്തുവിന് മറ്റൊരു രൂപം പ്രാപിക്കാൻ സാധിക്കുക എന്ന സംഗതി അത് സാധ്യമാണ് എന്നതിന്റെ ധാരാളം രേഖകൾ ഇസ്ലാം മതത്തിലുണ്ട്. ഒരു ഉദാഹരണം നിങ്ങൾ നോക്കൂ. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാൻ മൂന്നാം അധ്യായം നൂറ്റി എൺപതാമത്തെ സൂക്തത്തിൽ സക്കാത്ത് കൊടുക്കാതെ പിശുക്ക് കാണിക്കുന്ന ആളുകളുടെ ആ സക്കാത്തിന്റെ ധനത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സയുത്തബ്ബഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ, അവർ പിശുക്ക് കാണിച്ച് മാറ്റിവെക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യദിനത്തിൽ അവർക്കൊരു കണ്ഠാഭരണമായി കഴുത്തിൽ അണിയിച്ചു കൊടുക്കുന്ന ഒരു മാലയായി മാറ്റുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഈ ധനം എങ്ങനെ മാലയാവുന്നത്? അപ്പൊ അതൊരു രൂപമാറ്റമാണ്. അത് വിശദീകരിച്ചുകൊണ്ട് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഇമാം ബുഖാരിയൊക്കെ ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ ധനത്തിന് മാല വെറും മാലയുടെ രൂപം മാത്രമല്ല, എന്നിട്ട് അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ശക്തമായ തേറ്റയുള്ള പാമ്പാക്കി മാറ്റും. എന്നിട്ട് ഇവന്റെ കഴുത്തിൽ വട്ടം ചുറ്റി അത് ഇവനെ ശരീരത്തിൽ ഉപദ്രവിച്ചുകൊണ്ട് അന കൻസുക്ക് അന മാലുക്ക്, ഞാൻ നിന്റെ ധനമാണ്, ഞാൻ ഈ നിധി പോലെ സൂക്ഷിച്ച ബാധ്യത നിർവഹിക്കാതെ കെട്ടിപ്പൂട്ടി വെച്ച സമ്പത്താണ് എന്ന് പറയുമെന്ന് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിലും വന്നിട്ടുണ്ട്. അപ്പൊ ഒരു വസ്തുവിന് രൂപമാറ്റം എന്ന് പറയുന്നത് അത് സാധ്യമാണ് എന്ന് നമുക്കിതെന്ന് മനസ്സിലായി. ഇനി നിങ്ങൾ നോക്കൂ മറ്റൊരു കാര്യം. ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പതാം നമ്പർ ഹദീസായി ഉദ്ധരിക്കുന്നുണ്ട്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുബ്താ ബിൽ മൗതി കഹൈഅത്തിൻ കബ്ശിൻ അംല, ഒരു നല്ല ആടിന്റെ രൂപത്തിൽ, മുട്ടനാടിന്റെ രൂപത്തിൽ മരണത്തെ പരലോകത്ത് കൊണ്ടുവരപ്പെടും. മരണമെന്ന് പറയുന്ന സംഗതി ഇപ്പൊ നമുക്കൊരു കാണാൻ പറ്റുന്ന ഒരു സാധനമൊന്നുമല്ല, ദീന് എന്ന് പറഞ്ഞ പോലെ തന്നെ. ഏ എന്നാൽ ആ സാധനത്തെ ഒരു നല്ല മുട്ടനാടിന്റെ, നല്ല കൊഴുത്ത മുട്ടനാടിന്റെ രൂപത്തിൽ കൊണ്ടുവരും ഖിയാമത്ത് നാളിൽ. എന്നിട്ട് ഫയുനാദി മുനാദിൻ, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, യാ അഹ്ലൽ ജന്ന, ഓ സ്വർഗാവകാശികളെ എന്ന് വിളിക്കും. വിളിക്കുമ്പോൾ ഫയശ്റഇബൂന, അവരതാ യബുദ്ദൂന അഅനാഖഹും വയർഫഊന റൂസഹും. തുഹ്ഫത്തുൽ ബാരി എന്ന് പറയുന്ന ഇമാം ബുഖാരിയുടെ സഹീഹിന്റെ ഒരു ഒരു വിശദീകരണത്തിൽ മഹാനായ ഇമാം ഖസ്തല പിന്നെ ബഹുമാനപ്പെട്ട സക്കരിയ അൻസാരി തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഫയശ്റഇബൂന എന്ന് പറഞ്ഞാൽ അയ്യബുദ്ദൂന അഅനാഖഹും, അവരവരുടെ പെരടിയൊന്നിങ്ങനെ നീട്ടും. വയർഫഊന റൂസഹും, തല പൊക്കി നോക്കും, ആരാപ്പ വിളിക്കണത് എന്ന നിലക്ക്. അങ്ങനെ വിളിച്ചിട്ട് പിന്നെ അപ്പോൾ ഈ വിളിച്ച ആള് ചോദിക്കും, ഹൽ താരിഫൂന ഹാദാ, ഹൽ താരിഫൂന ഹാദാ, നിങ്ങൾക്ക് ഈ ഇതിനെ അറിയാമോ എന്ന്, ഈ ആടിനെ നോക്കിയിട്ട് ഇതിനെ അറിയാമോ എന്ന് ചോദിക്കും. ഫയഖൂലൂന നഅം, അറിയാമെന്ന് അവർ പറയും. നരകാവകാശികളോടും ചോദിക്കും, അവരും അറിയാമെന്ന് പറയും. സുമ്മ യുഖാലു, എന്നിട്ട് ഫയുസ്ബഹു, അതിനെ അറുക്കപ്പെടും, ആ ആടിനെ അറുക്കും. ആടിനെ അറുത്തിട്ട് സുമ്മ യുഖാലു, പിന്നെ പറയപ്പെടും, യാ അഹ്ലൽ ജന്നത്തി ഖുലൂദുൻ ഫലാ മൗത്ത് വയാ അഹ്ലൻ നാരി ഖുലൂദുൻ ഫലാ മൗത്ത്. ഓ സ്വർഗ്ഗക്കാരെ, നിങ്ങൾ ശാശ്വതമായി സ്വർഗ്ഗത്തിൽ കടന്നോളൂ, ഇനി മരണമില്ല. നരകക്കാരെ, നിങ്ങളും ശാശ്വതമായി നരകത്തിൽ കടന്നോളൂ, ഇനി മരണമില്ല എന്ന് പറയപ്പെടും. അപ്പൊ മരണമെന്ന് പറയുന്ന നമുക്ക് ബാഹ്യമായ ഒരു രൂപമില്ലാത്ത സാധനത്തെ ഒരു നല്ല മുട്ടനാടിന്റെ രൂപത്തിൽ അന്ത്യനാളിൽ കൊണ്ടുവരപ്പെടും. അപ്പൊ അതിന് രൂപം കിട്ടിയെന്ന് വന്നല്ലോ. ഇനി ദീനിന് തന്നെ രൂപം കിട്ടിയെന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ സഹീഹിന്റെ ഇരുപത്തിമൂന്നാം നമ്പർ ഹദീസ്. ആ ഹദീസ് നമുക്ക് കാണാം. അബൂ സഈദ് അൽ ഖുദരി റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ബൈനാ നായിമുൻ, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുക, റഅയ്തുന്നാസ യുറദൂന അലയ്യ, ജനങ്ങളെ എനിക്കിങ്ങനെ കാണിക്കപ്പെടുന്നതായിട്ട് ഞാൻ സ്വപ്നം കാണുന്നു. വഅലൈഹിം ഖുബുസുൻ, അവരുടെ മേലിലൊക്കെ നല്ല നീളക്കുപ്പായമുണ്ട്. എന്നാൽ ആ നീളക്കുപ്പായത്തിൽ നിന്ന് മിൻഹാമായ അബുലു സദിയ, ചിലരുടെ നീളക്കുപ്പായം മുല വരെയാണ് എത്തുന്നത്. ഒമിൻഹാമാദൂനദാലിക്ക്, ചിലരുടേത് അത്രയുമില്ല. എന്നാൽ വഅലയ്യ ഉമർ ബിൻ ഖത്താബ്, എന്റെ മേലിൽ ഉമർ ബിൻ ഖത്താബ് തങ്ങളെ കാണിക്കപ്പെട്ടു. അലൈഹി ഖമീസുൻ യജുറുഹു, ഉമർ ബിൻ ഖത്താബ് തങ്ങളെ വലിച്ചു നടക്കുന്ന ഒരു ഒരു നീളക്കുപ്പായമാണുള്ളത്. അതായത് ശരീരം മൊത്തമുണ്ട്, എന്നിട്ട് നിലത്തേക്ക് വലിച്ചു വെക്കാൻ മാത്രമുള്ള നീളക്കുപ്പായമാണ് കണ്ടത്. അപ്പൊ ബഹുമാനപ്പെട്ട സഹാബത്ത് ഇത് പറഞ്ഞപ്പോ ചോദിച്ചു, ഖാലു, സഹാബത്ത് ചോദിച്ചു, ഫമാ ദാലിക യാ റസൂലല്ലാഹ്, എന്താണ് നബി നീളക്കുപ്പായം വലിപ്പം കൂടിയും കുറഞ്ഞുമൊക്കെ ഇരുന്നതിന്റെ വ്യാഖ്യാനമായി തങ്ങൾ കണ്ടത് ഈ സ്വപ്നത്തിൽ എന്ന്? ഖാല, നബി തങ്ങൾ പറഞ്ഞു, അദ്ദീൻ, ദീന് കൂടിയതും കുറഞ്ഞതുമാണ്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹുവിന് നല്ല ദീനുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നോക്കൂ, ഈ ഹദീസ് സ്വപ്ന എന്ന് പറഞ്ഞപ്പോൾ തള്ളാൻ പറ്റുമോ? ഇല്ല. അമ്പിയാക്കളുടെ സ്വപ്നം എന്ന് പറയുന്നത് വഹയാണ്, അതിന് ആധികാരികതയുണ്ട്. അപ്പൊ ദീന് ഗൗസുൽ ആലം തങ്ങളുടെ മുന്നിൽ ഒരു മനുഷ്യരൂപത്തിൽ വരികയും നേരത്തെ അങ്ങേയറ്റം ക്ഷീണിതമായ അവസ്ഥയിൽ നിന്ന് എനിക്ക് സജീവത ഉണ്ടാക്കി തന്നത് നിങ്ങളുടെ പെരുമാറ്റവും അതേപോലെ തന്നെ ഇടപെടലുമാണ് എന്ന് പറഞ്ഞുവെങ്കിൽ അങ്ങനെ പറയണതിന് ഇസ്ലാമികമായ പ്രമാണങ്ങളിൽ യാതൊരു തടസ്സമല്ല. എന്ന് മാത്രമല്ല, ഈ ദീനിന്റെ ആ പിന്നെ സജീവതയ്ക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടയ്ക്കിടയ്ക്ക് പരിഷ്കർത്താക്കളെ നിയമിക്കുന്നുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് മുഹീദ്ദീൻ എന്ന പേര് ദീന് വിളിച്ചു എന്ന് പറയുന്നതിന് ഇസ്ലാമിക പ്രമാണങ്ങളിൽ എതിരൊന്നുമില്ലെന്ന് മാത്രമല്ല, ആ സംഗതി ഗൗസുൽ ആലമിനെ സംബന്ധിച്ചിടത്തോളം അത് ശരിക്കും സത്യമാണ് എന്ന് തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. അള്ളാഹു നമുക്ക് നല്ലത് മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.